അതിഥി ശ്രീമതി അവിത്തതം നുപനസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ആ പാട്ട് എഴുതിയതുപോലെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ തമിഴിലാണ് അത് എഴുതിയിരിക്കുന്നത്. കാരണം അത്രത്തോളം അമ്മയുടെ അനുഗ്രഹപ്രകാരം എനിക്ക്
കർമ്മത്തിന് ക്ഷണിച്ചതിന് അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും കലാനിധിയുടെ പേരിൽ സ്നേഹപൂർവം ബഹുമാനപൂർവം അർപ്പിക്കുന്നു. കലാനിധി മെമ്പറും എന്റെ സഹോദരനും എന്റെ മകനും തുല്യനുമായ പ്രദീപ് തൃപ്പരപ്പാണ് എനിക്ക് ഈ വേദി സതീഷ് തൃപ്പരപ്പിലൂടെ എനിക്ക് ഈ വേദി ഒരുക്കി തന്നത്. ഇതിന്റെ പിന്നണിയിൽ പ്ര ഇതിന്റെ ഗാനം രചിച്ച സതീഷ് തൃപ്പരപ്പിനും കലാനിധി മെമ്പറും കലാനിധിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നോടൊപ്പം നിൽക്കുന്ന അനിൽ ഭാസ്കർ, സംഗീത സംവിധായകൻ, സിനിമാ പിന്നണി ഗായകൻ, ഗായ ഗായകനുമായ അനിൽ ഭാസ്കർ, അതുപോലെ തന്നെ സ്വരസാഗർ, അജീഷ് മാഷ്, സുചിത്ര തുടങ്ങിയ ആലാപനം ചെയ്ത മഹത് വ്യക്തികൾക്കും ഇതിന്റെ സംഗീതം ചെയ്ത ശിവഭാവന എന്ന മാഷിനും രചന ചെയ്ത സതീഷ് തൃപ്പരപ്പിനും കലാനിധി ഒരു സ്നേഹ സമ്മാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറാം തീയതി ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നൂറിൽ പരം വിശിഷ്ട വ്യക്തികളുടെ മഹത് സാന്നിധ്യത്തിൽ മഹേശ്വരത്തപ്പൻ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം നൽകി കലാനിധി ആദരിക്കുന്നു.
സാർ, എല്ലാവരും கொஞ்சம் മുന്നാടി വരலாம். സി ഡി കലാനിധി രാജേന്ദ്രൻ അവരുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുന്നത്.
ശ്രീമാൻ ബെന്നറ്റ് സാർ അവർ അത് കൈമാറി ഗംഭീരമായി ആശംസിക്കുന്നു. ദേവി അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുമ്പിലത്തെ വൈസ് പ്രസിഡന്റും ഈ വാർഡിന്റെ മെമ്പറുമായിരുന്ന ശ്രീമാൻ ദേവരാജ് അവർക്ക് അനുമോദിക്കുന്നു. അദ്ദേഹത്തിന് സമ്മാനിക്കുവാൻ ഈ ട്രോഫിയുണ്ട്. ഓർമ്മകൾക്കായി, ദേവിയുടെ ഓർമ്മകൾക്കായി അത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി അനുമോദിക്കേണ്ടത് ഒന്നാണ്. വളരെ ഉജ്ജ്വലമായ മലയാള സംസാരിക്കുന്ന.